മകരവിളക്ക് മഹോത്സവ തീർത്ഥാടനത്തിൽ ശബരിമലയിൽ അഭൂതപൂർവമായ തിരക്ക്. മണ്ഡലപൂജ കഴിഞ്ഞ് നടയടച്ച ശേഷം ഡിസംബർ 30-ന് നട തുറന്നതോടെ ഇതുവരെ മല ചവിട്ടിയത് 3,83,268 പേർ. ജനുവരി 1-നാണ് ഏറ്റവുമധികം തീർത്ഥാടകർ സന്നിധാനത്തെത്തിയതെന്നാണ് എമർജൻസി ഓപ്പറേഷൻ സെന്ററിൽ നിന്നുള്ള കണക്കുകളിൽ വ്യക്തമാകുന്നത്.
ജനുവരി 2-ന് കാനനപാത കരിമല വഴി 19,912 പേരും പുല്ലുമേട് വഴി 3291 പേരും സന്നിധാനത്തെത്തി. 80,000 പേർ വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴിയും 8486 പേർ സ്പോട്ട് ബുക്കിംഗ് വഴിയും മല ചവിട്ടി. ജനുവരി 3-ന് 5 മണി വരെ 1890 പേരാണ് പുല്ലുമേട് വഴി സന്നിധാനത്തെത്തിയത്. തിരക്കേറിയതോടെ കനത്ത സുരക്ഷാ സന്നാഹങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. തീർത്ഥാടകർക്കുള്ള ഔഷധ കുടിവെള്ളം, ആരോഗ്യ സുരക്ഷാ പരിചരണ സംവിധാനങ്ങൾ, മുന്നറിയിപ്പുകൾ എന്നിവയുമായി ദേവസ്വം ബോർഡും മറ്റു വകുപ്പുകളും കർമ്മനിരതരായി രംഗത്തുണ്ട്. News bureau, Sannidhanam.